നമസ്കാരം. ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് H S A physical സയൻസിൻ്റെ കോടതി വിധി വന്നോ എന്നുള്ളതാണ്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, കുറേ വർഷങ്ങളായി, ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഓരോ സമയത്തും ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, നോട്ടിഫിക്കേഷൻ വന്നോ, വരുമോ, വിധി എന്തായി, വിധി വരുമോ. കാരണം ക്യൂരിയോസിറ്റി കൊണ്ടാണ് ഇതേക്കുറിച്ച് ആളുകൾ എക്സാം എഴുതി കഴിഞ്ഞവരൊക്കെ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ടാണ്. സത്യത്തിൽ ഞാൻ ഇന്നത്തെ ഈ തമ്പ് കോടതി വിധി വന്നു എന്ന് പറഞ്ഞിടണമെന്ന് ആദ്യം വിചാരിച്ചത്. കാരണം അങ്ങനെ ഒരു തമ്പ് കണ്ടാലാണ് നിങ്ങൾ ഇതിനകത്ത് കയറി നോക്കാൻ നിങ്ങൾക്ക് ത്വര കൂടുള്ളൂ. പക്ഷെ ഞാനത് ചെയ്യാത്തത് എൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് ഇതിനകത്ത് ആ ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ മുഴുവൻ നിങ്ങൾ കാണാൻ ശ്രമിക്കണം. കാരണം ഇത് പലപ്പോഴും പുറമേ നിന്നുകൊണ്ട് നിങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പം ഞാൻ വന്നു എന്ന് പറഞ്ഞാൽ ഇട്ടിരുന്നെങ്കിൽ നിങ്ങൾ കയറി കണ്ടിട്ട് അടി കുറേ ചീത്തയും പറഞ്ഞിട്ട് പോകുമായിരുന്നു. ഈവൻ നോട്ടിഫിക്കേഷൻ വരേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒന്നൊന്നര വർഷം രണ്ട് വർഷം മുമ്പ് ചെയ്യുന്ന സമയത്ത് അന്നും ഇതുപോലെ കുറേ പേര് ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ അടി വന്നിട്ട് ചുമ്മാ വന്നിട്ട് കുറേ ഡയലോഗ് അടിച്ചിട്ട് പോകും. പക്ഷേ ഇതിന് പിന്നിലുള്ളൊരു എഫേർട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അതേ എഫേർട്ട് ഇപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ വീണ്ടും ഇടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. സി, ഈ കേസിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. സബ്സിഡറി ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇങ്ങോട്ട് ഒരു എട്ട് വർഷക്കാലമായിട്ട് നോട്ടിഫിക്കേഷനുകളൊന്നും വരാതെ ഇപ്പോഴാണ് ഒന്ന് എക്സാമൊക്കെ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഒരു എക്സാം നടന്നത്. രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത് കഴിയുമ്പോൾ ഒരെണ്ണം നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടക്കേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം നടക്കേണ്ടതായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൂന്നാമതൊരു എക്സാം നടക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രൊസീജിയർ കൃത്യമായിട്ട് മൂന്ന് വർഷം മൂന്ന് വർഷം കൂടുമ്പോൾ ബാക്കി എല്ലാ സബ്ജക്റ്റിൻ്റെ നടക്കുന്നുണ്ട്. നമ്മുടെ മാത്രം നടന്നിട്ടില്ല, ആകെ ഒരെണ്ണം നടന്നു. ആ നടന്നതിൻ്റെ ആണെങ്കിൽ ലിസ്റ്റ് ഇത് പെൻഡിങ് വെച്ചിരിക്കുക. കാരണം എന്താ, സുപ്രീം കോടതി വിധി വന്നാലേ ഇതിലേക്ക് പോവുള്ളൂ. സുപ്രീം കോടതി വിധിയെക്കുറിച്ച് പറയാൻ പോവുകയാണെങ്കിൽ സുപ്രീം കോടതിക്ക് ലക്ഷക്കണക്കിന് കേസുകളുള്ളതിൽ ഒരെണ്ണം മാത്രം ഇത്. അതിലൊരു മൈനോറിറ്റി ആൾക്കാരാണ് നമ്മൾ, എന്ന് വെച്ചാൽ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഈ ഒരു ബാധിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അവർ തന്നെ സംഘടിതമല്ലാതെ സ്പ്ലിറ്റ് ആയിട്ട് കിടക്കുക. അതായത് സബ്സിഡി ഉള്ളവരും ഇല്ലാത്തവരും, എഴുതിയ ലിസ്റ്റ് എക്സാം എഴുതിയവരും ഇല്ലാത്തവരും, പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അല്ലാത്തവരും, എക്സാം എഴുതിയ ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ളവരും അല്ലാത്തവരും, അങ്ങനെ കുറേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നില്ല. ഇത് എൻ്റെ കാര്യമാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യൂ എന്ന ഒരു തീരുമാനം എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കത്തില്ല, ഒരു മാറ്റം ഉണ്ടാകത്തില്ല. ഈ എഡ്യൂക്കേഷൻ സെക്രട്ടറി തന്നെ ഒരുപാട് കേസുകൾ വർഷങ്ങൾ പെൻഡിങ് നടന്നിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിന്റെ വിധി വന്നിരിക്കുന്ന ആ ഒരു സംഭവം, അതേപോലെ തന്നെ ഭിന്നശേഷിക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, എത്ര പേരുടെ നിയമനങ്ങളൊക്കെ പാസ്സാവാൻ കിടപ്പുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഒരു ലോങ് ടൈം പ്രൊസീജിയറായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കേസും ഇതിങ്ങനെ പൊക്കോണ്ടിരിക്കുക. ഇപ്പം നോക്കുവാണെങ്കിൽ ഒമ്പതാം തീയതി ഒരു, ഇപ്പോൾ ലാസ്റ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്ന ഡേറ്റ് ഒമ്പതാം തീയതി ആയിരുന്നു, ഡിസംബർ ഒമ്പത്. എന്താ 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 എന്ന് ചോദിച്ചിട്ട് അതും വീണ്ടും മാറ്റി. കാരണം അവർക്ക് പല കേസുകൾ ഒരെണ്ണം മാത്രമാണ് ഇതെന്നുള്ളതുകൊണ്ട് വീണ്ടും മാറ്റി. അത് ഏപ്രിലേക്കാണ് മാറ്റിയിരിക്കുന്നത്, ഇരുപത്തി ആറ് ഏപ്രിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഡേറ്റ് നോക്കിയാൽ കാണാൻ പറ്റും, ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ്. അതിന് മുമ്പ് എടുക്കുമെന്നുള്ളത് അപ്ഡേഷൻ വല്ലതും വന്നു കഴിഞ്ഞാൽ അറിയാം. പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, ഈ ഡേറ്റ് ഒന്നും നോക്കിയിരുന്നുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ എനിക്കിപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ ടോപ്പിൽ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ എഴുതിയിട്ട് പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ഒരുപാട് പേര് ചേർന്നിട്ടൊരു മൂവ്മെന്റ് അവർ വീണ്ടും ശ്രമിക്കുന്നുണ്ട്.
പലരും എന്നോട് ചോദിച്ചു, നോട്ടിഫിക്കേഷൻ വന്ന എക്സാം എഴുതി എന്താ ഗുണം എന്ന് ചോദിച്ചു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയോ, നോട്ടിഫിക്കേഷൻ വന്ന എക്സാം എഴുതിയതുകൊണ്ട് ഏജ് ഓവർ ആവുന്നവർക്കും ഗുണമുണ്ട്. മാത്രമല്ല ഒന്നര വർഷം നിങ്ങൾ ലാഭിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളിപ്പോൾ വിധി വന്ന ശേഷമാണ് നോട്ടിഫിക്കേഷൻ വരാതിരിക്കുന്നതെങ്കിൽ ഒന്നൊന്നര കൊല്ലം വീണ്ടും എക്സാമിന് വേണ്ടി പെൻഡിങ് നടന്ന് റിസൾട്ട് വരാനൊക്കെ വീണ്ടും വീണ്ടും ലേറ്റ് ആയിട്ട് അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ ഒരു ഹാഫ് പ്രൊസീജിയർ തീർന്നായിരിക്കുന്നത്. വൺസ് ഇപ്പോൾ വിധി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോകാനായിട്ട് പി എസ് സിക്ക് പറ്റുകയും ചെയ്യും. അപ്പോൾ ഒരു പകുതി തീർത്ത് വെച്ചിരിക്കുന്നുണ്ട്. പെൻഡിങ് ഇരിക്കുന്ന സാധനങ്ങൾ തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ലിസ്റ്റിലേക്കായിരിക്കും നേരെ പോവുക. അപ്പോൾ അതിന്റെ ഗുണം എന്തായാലും എല്ലാവർക്കും കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ചെയ്തതിന്റെ അന്ന് ഒരുപാട് പേര് എഫേർട്ട് ഇട്ടാട്ടോ, ഒത്തിരി പേരുടെ ഒരു കളക്റ്റീവായിട്ടുള്ള എഫേർട്ടാണ് ആ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് എത്തിക്കുക. അതേപോലെ ഒരു കളക്റ്റീവ് എഫക്ട് ഇപ്പോൾ ആവശ്യമുള്ള കാര്യമാണ്. അത് ലിസ്റ്റിലുള്ളവർക്ക് മാത്രം ബാധകമല്ല എന്ന് ഞാൻ എടുത്തു പറയാം. കാരണം നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് തവണ ഇതിനിടയ്ക്ക് വിളിക്കേണ്ടതായിരുന്നു. ഈ പ്രശ്നം കാരണമാണ് വിളിക്കാതിരുന്നത്. അതുകൊണ്ട് ആർക്കൊക്കെ അവസരം നഷ്ടപ്പെട്ടു? അതിനിടയ്ക്ക് ഇറങ്ങിയിട്ടുള്ള ഫിസിക്കൽ സയൻസ് ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ഇഷ്ടം പോലെ പേരുടെ അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഇനി വരാൻ പോകുന്നവർക്ക്, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, ഇതുവരെ എഴുതാൻ പറ്റാത്തവർക്ക് ഒക്കെ ഇനി ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കണമെങ്കിൽ ഈ ലിസ്റ്റ് നിലവിൽ വന്ന് ആ ലിസ്റ്റിന്റെ കാലാവധി ഒന്നര വർഷമാകുമ്പോൾ അടുത്ത നോട്ടിഫിക്കേഷനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. ആ ഗണത്തിൽ ഈ ലിസ്റ്റ് എത്രത്തോളം നേരത്തെ വരുന്നു അതാണ് ഇനി വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ കാത്തിരിക്കുന്നവർക്കും വേണ്ടതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ലിസ്റ്റിൽ വരാൻ പോകുന്നവർക്ക് മാത്രമല്ല, അങ്ങോട്ടേക്ക് നോക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണെന്നുള്ളതാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ഇതിനകത്ത് ഫിസിക്കൽ സയൻസ് ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ സയൻസ് ട്രെയിനിങ് കൊടുക്കുന്ന ആൾ ഒരു അധ്യാപകനാണ്. ബി എഡുകാർക്ക് ട്രെയിൻ ചെയ്യുന്നുണ്ട്. അതേപോലെ ഞാൻ ഓൺലൈൻ കോച്ചിങ്ങിന്റെ ഭാഗമായിട്ട് എച്ച് എസ് എയും കേറ്ററ്റും അടക്കമുള്ള എല്ലാ കോഴ്സുകൾക്കും അവർക്ക് ഈ രീതിയിൽ അവരെ ക്ലാസ് എടുക്കുന്നുണ്ട്. ഒരു ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇതിനോടകം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയ്ക്കായിട്ട് ആയിരക്കണക്കിന് ഫിസിക്കൽ സയൻസ് വിദ്യാർത്ഥികൾ എന്നിലൂടെ കടന്നു പോയിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ personally H S A exam എഴുതി ആ ആ ലിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയോ അല്ലെങ്കിൽ ആ ജോലിയിലേക്ക് വേണ്ടിയോ ഫോക്കസ് ചെയ്യുന്ന ഒരാളല്ല. എന്നിട്ടും ഞാൻ ഇതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതൊരു കമ്മ്യൂണിറ്റി, ഇത്രയും സബ്ജക്ട് പഠിച്ച് എൻ്റെ വിദ്യാർത്ഥികളെ അടക്കം ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാനത് അഡ്രസ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വിഷയമായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നതുകൊണ്ട് മാത്രമല്ല ഈ വിഷയം നിങ്ങളുടെ ആവുന്നതെന്ന് മനസ്സിലാക്കുക. ഇത് സബ്ജക്റ്റുകാർ മൊത്തത്തിൽ നേരിടുന്ന ഒരു പ്രശ്നമാണെന്ന് മനസ്സിലാക്കുക. ഇനി മുൻപോട്ടുള്ളവർക്കും ഇപ്പം നിങ്ങൾ എഫേർട്ട് ഇടുന്ന റിസൾട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ഫലം ചിലപ്പോൾ നിങ്ങൾക്ക് ആയിരിക്കില്ല കിട്ടുക, അടുത്ത ജനറേഷൻ ആയിരിക്കും കിട്ടുക. പക്ഷെ ആരെങ്കിലും ഇത് ചെയ്യാനുള്ളതുകൊണ്ടാണ് ഇത് സാധ്യമാവുന്നത്. ഞാൻ എൻ്റെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട്, ഞാൻ എൻ്റെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഈ സംസാരിക്കുന്നത്. ഇത് പറഞ്ഞു വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സുപ്രീം കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് ഉള്ള ഈ കേസിനകത്ത് കക്ഷി ചേരുന്നതിനും ഈ കേസിനെ ഒന്ന് മൂവ് ചെയ്തിട്ട് പെട്ടെന്നാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഒരുപാട് ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. അവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കേണ്ട ഒരു സമയമാണ്. അത് പേഴ്സണലി ഞാൻ ഉറപ്പായിട്ടും കൊടുക്കും. സാമ്പത്തികമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്തു കൊടുക്കും. അല്ലാതെ എനിക്ക് മറ്റുള്ളവരിൽ നിന്ന് കളക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഞാൻ അത് ചെയ്തു കൊടുക്കും, ഉറപ്പായിട്ടും അവർക്ക് ചെയ്തു കൊടുക്കും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഫിസിക്കൽ സയൻസ് ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, ഫിസിക്കൽ സയൻസ് അധ്യാപകരാണെങ്കിൽ, ഫിസിക്കൽ സയൻസ് എടുത്ത് നിങ്ങൾ അടുത്തൊരു എക്സാമിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ, ഇപ്പോൾ എഴുതിയ എക്സാമിനകത്ത് പ്രതീക്ഷയുള്ളവരാണെങ്കിൽ എല്ലാവരും പറ്റാവുന്ന ഒരു സപ്പോർട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇതൊരു നിസ്സാര പ്രൊസീജിയർ അല്ല. ഞാനൊരു ഹൈക്കോടതി ലെവലിൽ മൂവ് ചെയ്തപ്പോൾ തന്നെ എനിക്കറിയാം എൻ്റെ എഫേർട്ട്. പേഴ്സണലി നമുക്ക് സാമ്പത്തികമായിട്ട് എന്തൊരു ബുദ്ധിമുട്ടുണ്ടാവും, കളക്ട് ചെയ്യാൻ സമയത്ത് എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആ ഒരു ടീം, ആ ഒരു ഉദ്യോഗാർത്ഥികളുടെ ആ ഒരു കൂട്ടം ഇതിനുവേണ്ടി ശ്രമിച്ചു വരുമ്പോൾ സുപ്രീം കോടതിയിലേക്കൊക്കെ പോകുന്ന സമയത്ത് ലക്ഷങ്ങൾ അവർക്ക് ഒരു എഫേർട്ട് വരും, അല്ലെങ്കിൽ മുടക്ക് വരും.
അങ്ങനെ പോകുന്നവരെ അറ്റ്ലീസ്റ്റ് പിന്തുണയ്ക്കുക, അവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. കാരണം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഗ്രൂപ്പുകളിലുണ്ട്, എന്നെ ഒരുപാട് ഗ്രൂപ്പുകളിൽ ആളുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ഈ പറയുന്ന രീതിയിൽ ഒരു മുന്നേറ്റമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അവർ പോസ്റ്റ് ചെയ്യുന്ന അവർ കമൻറ്റ് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റുകളിൽ അല്ലെങ്കിൽ മെസ്സേജുകളിലൊന്നും ഒരു റെസ്പോൺസും ഇല്ലാത്ത ചില ഗ്രൂപ്പുകളുണ്ട്. അതായത് കിട്ടിയാൽ എനിക്കും കിട്ടണം, വിധി വന്നാൽ എനിക്ക് ജോലി വേണം, അല്ലാണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടാനൊന്നും തയ്യാറല്ല എന്ന ആറ്റിറ്റ്യൂഡുള്ളവരാണ് മെജോറിറ്റി എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അത് ഭയങ്കര നിരാശാജനകമാണ്. ഞാൻ ഇതിനു മുമ്പ് കുറേ എഫേർട്ട് ഇട്ടപ്പോൾ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേര് ഇതിനു വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. രണ്ടും രണ്ടും കാണണം. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം ഇതിനെ നിസ്സംഗമായിട്ട് കാണുന്നു അത്രത്തോളം ഇത് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ടീമായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള മുന്നേറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഇത് ഇട്ടാലും ഇതിൻ്റെ അടിയിൽ വന്നിട്ട് വീണ്ടും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ അങ്ങനെയാണ്, നിങ്ങൾ കോച്ചിങ്ങിന് വേണ്ടിയിട്ടാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് ഒക്കെ വരും. ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് എൻ്റെ ജോലി അപ്പുറത്ത് ഉണ്ട്, പക്ഷേ അതല്ല, ഇത് ഒരു ഒരു കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളുടെ കോമൺ ഇഷ്യൂ ആയിട്ട് എട്ട് വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. എൻ്റെ ജോലി അപ്പുറത്തുണ്ട്, അത് ഞാൻ ചെയ്യും, വൃത്തിക്ക് ചെയ്യും, ക്ലാസ് കൊടുക്കും. ഇനി ഞാൻ പഠിപ്പിച്ച കുട്ടികൾ അല്ലെങ്കിൽ ഇനി പഠിച്ച് റാങ്ക് ലിസ്റ്റിലേക്ക് വരുന്ന കുട്ടികളുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ ഇൻ്റർവ്യൂ കോച്ചിങ്ങിൻ്റെ സപ്പോർട്ട് ഞാൻ ചെയ്തു കൊടുക്കും. അതൊക്കെ എൻ്റെ എൻ്റെ പാർട്ട് ഓഫ് my ജോബാണ്. ഇത് എൻ്റെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഞാനും നിങ്ങളും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ളൊരു എഫേർട്ട് നടന്നിട്ടുണ്ടെങ്കിൽ, ആരംഭിച്ചിട്ടുണ്ട് ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾ, അവരെ പിന്തുണയ്ക്കണം. ഈ പറയുന്ന എന്നെങ്കിലും വിധി വരുന്നതിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയല്ല, ഇങ്ങനെ കക്ഷി ചേരാൻ അതിനുള്ള അവസരം ഉണ്ടെങ്കിൽ അവർ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുക, അതിലേക്ക് അവരെത്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അവരത് ചെയ്തിട്ട് ഇതിനൊരു ഫലം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിലേക്ക് അവർ പോവുകയാണെന്നുണ്ടെങ്കിൽ, അത് സക്സസ് ഓർ ഫെയിലിയർ എന്തായാലും അവരെ പിന്തുണയ്ക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ പൂർണ്ണ പിന്തുണ അവർക്കുണ്ടാവും. അത് സാമ്പത്തികമായിട്ട് ഞാൻ പറഞ്ഞല്ലോ എന്താണെന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സപ്പോർട്ട് അവർക്കുണ്ടാവും. ഇതിൽ കോടതി വ്യവഹാരത്തിന് ഞാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും എന്നോട് പറയാൻ പോകണമെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ പോകുന്നത് ഇന്നതിനല്ലേ എന്നുള്ള രീതി ചോദിക്കും. നോട്ടിഫിക്കേഷൻ വരുത്താൻ പോയ ആ ഒരു എഫേർട്ട് നമ്മൾ കണ്ടതാണ്. സോ ഇതിന്റെ ജെനുവിനിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, കുറെ കാലമായിട്ടുള്ള വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ ഞാൻ പറയുന്നത് എന്താണെന്ന് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ആ കൂട്ടം ആളുകളുടെ ഒരു പുതിയ ഒരു കൂട്ടം ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ഭയങ്കര എഫേർട്ട് ഇട്ട് വരുന്നുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ വന്നത്. ഇതിൽ വരുമോ, വന്നോ, വന്നു, H S A physical സയൻസിന്റെ വിധി വന്നു എന്ന് കാണാൻ നിൽക്കുന്നവരോടാണ് പറയുന്നത്. മണ്ടത്തരമാണ്. അങ്ങനെ അത് ആ ഒരു തമ്പിട്ട് നിങ്ങളെ പറ്റിച്ച് ഇതിലേക്ക് കൊണ്ടുവരാൻ എനിക്കും വേണേൽ പറ്റും, അല്ലെങ്കിൽ നിങ്ങളിത് കേൾപ്പിക്കാൻ എനിക്ക് പറ്റും. അത് എൻ്റെ ധാർമ്മികതയ്ക്ക് ചേരാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. ഞാൻ ആദ്യം ആലോചിച്ചത് ഇട്ടാലോ എന്ന്, പക്ഷേ അത് എൻ്റെ ധാർമ്മികതയ്ക്ക് ചേരാത്തതുകൊണ്ട് മാത്രമാണ് ഞാനത് ചെയ്യാത്തത്. വന്നോ വരുമോ എന്ന ചോദ്യമല്ല വേണ്ടത്, ഈ തമ്മിൽ കണ്ട ആ ചോദ്യമല്ല നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ശരിക്കും ആലോചിക്കുക, പറ്റുന്ന സപ്പോർട്ട് ആ ഉദ്യോഗാർത്ഥികൾക്ക് ആ ടീമിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുക. റാങ്ക് ലിസ്റ്റ് ഇടം പിടിക്കുന്നവർക്ക് ജോലിയിലേക്ക് വരട്ടെ, ഭാവിയിലുള്ളവർക്കും ഇത് ഗുണകരമാവട്ടെ എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. സോ നിങ്ങളുടെ ആ കളക്റ്റീവ് എഫേർട്ട് കാണാതെ പോവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ആ ടീമിന് സപ്പോർട്ട് കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി ഇനി ഗ്രൂപ്പുകളിൽ മെസ്സേജ് വരുന്ന സമയത്തും അതേപോലെ ഈ ഒരു ഫണ്ടിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ ചർച്ച ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യുക. എനിക്കറിയാം എല്ലാവർക്കും ഓരോ പേഴ്സണൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് പറ്റുന്നത് ചെയ്യുക, അത്രേ പറയുന്നുള്ളൂ. ഞാനും ചെയ്യും. ഇനി മുമ്പോട്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടായാൽ നിങ്ങളിലേക്ക് എത്തിക്കാം. പക്ഷേ ഈ ചോദ്യം അല്ല, ആക്ഷനാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുക.
വിത്ത് ഓൾ റെസ്പെക്ട് ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മളിപ്പോഴും ഓർഗനൈസ്ഡ് അല്ല, അതിൻ്റെ കുഴപ്പം ഉണ്ട്. സുപ്രീം കോടതി പോകുന്നൊരു കേസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്. അത് അറിയാവുന്നതുകൊണ്ടുകൂടിയാണ് പറയുന്നത്. ആ കുട്ടികൾ അതിന് പോവുകയാണെങ്കിൽ അവരെ അത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വിദ്യാർത്ഥികളടക്കം അതിനകത്തുണ്ട്, എനിക്ക് നല്ല ബോധ്യമുണ്ട്. സോ എല്ലാ സപ്പോർട്ടും എന്നെ ഉണ്ടാവും, ബാക്കിയുള്ളവർ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം. എല്ലാവർക്കും.